വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്, ഒരു ഏഹ്, കാര്യമാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. അഞ്ച് ശതമാനം പലിശയ്ക്ക് രണ്ട് കോടി രൂപ വരെ വായ്പ കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി ഏപ്രിൽ മുതൽ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പദ്ധതി പുനരാരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സന്തോഷകരമായ വാർത്ത. C M E D P അഥവാ മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പരിപാടി അനുസരിച്ചുള്ള വായ്പാ പദ്ധതിയാണ് ഇപ്പോൾ അല്പം കൂടി പരിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ പോകുന്നത്. ശതമാനം പലിശയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും ന- പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ആ, പത്ത് ശതമാനമാണ് ശരിക്കും ഇതിൻ്റെ വാർഷിക പലിശ. അതിൽ മൂന്ന് ശതമാനം സർക്കാരും രണ്ട് ശതമാനം കെ എഫ് സിയും വഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സാധാരണ സംരംഭകർക്ക് അഞ്ച് ശതമാനം പലിശയ്ക്ക് ഈ വായ്പ കിട്ടുന്നത്. Term loan, working capital loan എന്നിവയും അവ സംയുക്തമായിട്ടും ഈ വായ്പ കിട്ടും. രണ്ട് കോടി രൂപയിൽ കൂടുതൽ വായ്പ ആവശ്യമുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ വരികയാണെങ്കിൽ ഏഹ്, രണ്ട് കോടി രൂപ ഏഹ്, വരെയുള്ള വായ്പ, രണ്ട് കോടി രൂപ വരെയുള്ള വായ്പ അഞ്ച് ശതമാനം പലിശയ്ക്കും അതിനു മുകളിൽ വരുന്ന വായ്പ സാധാരണ പലിശയ്ക്കും ഏഹ്, ലഭിക്കും എന്നുള്ളതാണ്. വ- അതായത് വായ്പ ആ, രണ്ട് കോടിയിൽ നിജപ്പെടുത്തുന്നില്ല. പിന്നെ അംഗീകൃത പദ്ധതി ചെലവിൻ്റെ തൊണ്ണൂറ് ശതമാനം വരെ ടേം ലോണായി ലഭിക്കും. ഇതിൽ ഭൂമിയുടെ ആ, വില, പ്രവർത്തന മൂലധന വിഹിതം എന്നിവ പരിഗണിക്കില്ല. അല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ തൊണ്ണൂറ് ശതമാനം വരെ ആ, പരിഗണിക്കും. ആ, പ്രവർത്തന മൂലധനം വിറ്റുവരവിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമായിട്ട് ആ, നിജപ്പെടുത്തും. കുറഞ്ഞ വായ്പ അഞ്ച് ലക്ഷമായിരിക്കും. കുറഞ്ഞ സംരംഭകൻ്റെ വിഹിതം പത്ത് ശതമാനമായിരിക്കും. എന്നാൽ കുറച്ചും കൂടി കൂടുതൽ സംരംഭകന് കൊണ്ടുവരണമെങ്കിൽ തടസ്സമൊന്നുമില്ല. പരമാവധി ഒരു വർഷത്തെ മൊറട്ടോറിയം ലഭിക്കും. വായ്പ ആനുകൂല്യം അഞ്ച് കോടിയായി ഉയർത്തും എന്ന് നമ്മുടെ ധനമന്ത്രി ശ്രീ ബാലഗോപാൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കെ എഫ് സിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഏഹ് ഇപ്പോൾ രണ്ട് കോടി രൂപ വരെയുള്ള അപേക്ഷകളാണ് പരിഗണിക്കുന്നത്. ഏഹ് രണ്ട് കോടി രൂപ വരെയുള്ള വായ്പകൾ ഇപ്പോൾ അഞ്ച് ശതമാനം പലിശയ്ക്ക് ലഭ്യമാകും. സ്റ്റാർട്ടപ്പുകൾക്കും ഇതിന് അർഹതയുണ്ട് എന്നുള്ളതാണ്. പൊതുവെ ഏഹ് സ്റ്റാർട്ടപ്പുകൾക്ക് വായ്പ ലഭിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഏഹ് പക്ഷേ സ്റ്റാർട്ടപ്പുകൾക്ക് ഈ സ്കീം പ്രകാരം ഏഹ് വാ- അതിൻ്റെ വാണിജ്യവൽക്കരിക്കുന്നതിനും അതിൻ്റെ സ്കെയിലപ്പ് ചെയ്യുന്നതിനുമൊക്കെ, സ്റ്റാർട്ടപ്പ് യൂണിറ്റുകൾക്ക് സ്കെയിലപ്പ് ചെയ്യുന്നതിനുമൊക്കെ ഈ അഞ്ച് കോടി രൂപ വരെ ലഭിക്കും. നിലവിലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല വായ്പയ്ക്ക് അർഹതയുണ്ടാവുക. പുതുതാ നിലവിലുള്ള സ്ഥാപനം എക്സ്പാൻഷൻ നടത്തിയാലും നമുക്കിതിന് കിട്ടും. ഉൽപാദനം തുടങ്ങി പതിനെട്ട് മാസം അധികരിക്കാത്ത സംരംഭങ്ങളെ പുതിയ യൂണിറ്റുകളായി കണക്കാക്കി വായ്പ നൽകും. നിലവിലുള്ള ചെറുകിട വ്യവസായങ്ങൾക്ക് നിലവിലുള്ള വ്യവസായങ്ങൾക്ക് അതിൻ്റെ വികസനം, അതിൻ്റെ ഡൈവേഴ്സിഫിക്കേഷൻ, അതിൻ്റെ മോഡേണൈസേഷൻ എന്നിവയ്ക്കും വായ്പ കിട്ടും. എന്നാൽ ബാർ ഹോട്ടലിന് വായ്പ കിട്ടില്ല, മെറ്റൽ ക്രഷറിന് വായ്പ കിട്ടില്ല, സിനിമ സീരിയൽ നിർമ്മാണത്തിന് വായ്പ കിട്ടില്ല, ട്രേഡിന് ഈ സ്കീം പ്രകാരം വായ്പ കിട്ടില്ല, ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് പോലുള്ള സാധനങ്ങൾക്ക് കിട്ടില്ല, ഫിഷിങ്ങിന് കിട്ടില്ല, ഫാമിംഗ് സെക്ടറിന് കിട്ടില്ല, റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് കിട്ടില്ല. ഇത്തരം മേഖലയ്ക്കെല്ലാം ഒന്നും തന്നെ ഈ പദ്ധതി പ്രകാരം വായ്പ ലഭിക്കുകയില്ല. ഇനി സംരംഭകൻ്റെ പ്രായപരിധി നമുക്കൊന്ന് പരിശോധിക്കാം. സംരംഭകൻ്റെ പ്രായപരിധി അൻപത് വയസ്സ് വരെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ റിവൈസ് ചെയ്ത ഈ അപേക്ഷ സ്വീകരിക്കുമ്പോൾ അത് അറുപത് വയസ്സ് വരെയാക്കി ഉയർത്തുന്നതാണ്. അതിൽ N R K non resident Keralites ആയിട്ടുള്ളവർക്കും സ്ത്രീകൾക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും അഞ്ച് വയസ്സിൻ്റെ ഇളവ് കൂടി അനുവദിക്കും. ഇപ്പോൾ അറുപത് വയസ്സായിട്ട് പൊതുവെയുള്ള ജനറലായിട്ടുള്ള അപേക്ഷകർക്ക് പ്രായം ഉയർത്തിയിട്ടുണ്ട്. സ്ഥിരം ജോലിക്കാർ, ഏതെങ്കിലും സ്ഥാപനത്തിൽ സ്ഥിരം ജോലിക്കാർക്ക് ഈ സ്കീം പ്രകാരം വായ്പ ലഭിക്കില്ല. എല്ലാ അംഗങ്ങളുടെയും കെ വൈ സി എഴുന്നൂറിന് മുകളിൽ ആയിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത ഇവിടെ ബാധകമേ അല്ല. സെക്യൂരിറ്റിയും സബ്സിഡിയുമാണ് നാം മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. വായ്പയ്ക്ക് സെക്യൂരിറ്റി നൽകണം എന്നുള്ളതാണ്. പ്രാഥമിക ആസ്തികൾ, വായ്പ ഉപയോഗിച്ച് സമ്പാദിക്കുന്ന ആസ്തികൾ, കിട്ടാനുള്ളവ, വ്യക്തിപരമായ ഗ്യാരണ്ടികൾ, collateral security, fixed deposit, insurance policy, കടപ്പത്രങ്ങൾ എന്നിവയെല്ലാം ഇവിടെ സെക്യൂരിറ്റിയായി സ്വീകരിക്കും. ഈ പദ്ധതി പ്രകാരം സബ്സിഡി ഒന്നും പറയുന്നില്ല. പക്ഷേ മാനുഫാക്ചറിങ് യൂണിറ്റുകൾക്ക് മാനുഫാക്ചറിങ് യൂണിറ്റുകൾക്കെല്ലാം തന്നെ സബ്സിഡി കിട്ടും. എന്റർപ്രണർ സപ്പോർട്ട് സ്കീം പ്രകാരം പതിനഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ സബ്സിഡി കിട്ടും. അതിന് ഈ കെ എഫ് സി വഴി തന്നെ ഈ ഇ എസ് എസ് കിട്ടും എന്നുള്ള വലിയ ഒരു നേട്ടമുണ്ട്. മറ്റു മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ വായ്പ ഈ ഇ എസ് എസ് ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ വഴിയൊക്കെ പ്രോസസ്സ് ചെയ്യുന്നതിനുമൊക്കെ കൂടുതൽ സമയമെടുക്കുന്നുണ്ട്. എന്നാൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും വായ്പ എടുത്തു കഴിഞ്ഞാൽ എന്റർപ്രണർ സപ്പോർട്ട് സ്കീം പ്രകാരമുള്ള സബ്സിഡി ആനുകൂല്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അതുവഴി ലഭിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അവർക്ക് ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടേണ്ട ആവശ്യം വരുന്നില്ല.
കൈത്ത ഇതിനാവശ്യമായ ഹാൻഡ് ഹോൾഡിംഗ് സർവീസും ലഭിക്കും. അപ്പോൾ നല്ല ഒരു പ്രോജക്റ്റ് ഉണ്ട് എങ്കിൽ, അതുപോലെ നിലവിലുള്ള ഒരു പ്രോജക്റ്റ് എക്സ്പാൻഷൻ നടത്തുന്നു എങ്കിൽ എല്ലാ സൂക്ഷ്മ ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾക്കും, നമ്മൾ നെഗറ്റീവ് ലിസ്റ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതൊഴികെയുള്ള എല്ലാ സൂക്ഷ്മ ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾക്കും നിലവിലുള്ള സ്ഥാപനത്തിനും ഉള്ളത് എക്സ്പാൻഷൻ നടത്തുന്നതിനും ഒക്കെ ഈ വായ്പ കിട്ടും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ സൈറ്റിലാണ് ഇതിന് പോകേണ്ടത്. K F C dot O R G എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റും. കൃത്യമായ നിരീക്ഷണത്തിൻ്റെയും പഠനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വിപണിയിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കണ്ടെത്തുക എന്നുള്ളതാണ് പുതിയ സംരംഭകർ ചെയ്യേണ്ടത്. അത്തരം ഒരു പദ്ധതി യാഥാർത്ഥ്യ ബോധത്തോടെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ വായ്പ ഒരു തടസ്സമേ ആവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.